മീഡിയയിലേക്ക് സ്വാഗതം. 12 നാളായി സംഹാര താണ്ഡവമാടിക്കൊണ്ടിരുന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് താൽക്കാലികമായി വിരാമമായതിൽ സമാധാനപ്രേമികളായ എല്ലാവരും സന്തുഷ്ടരാണ്. പക്ഷേ ഈ യുദ്ധത്തിന്റെ ജയാപജയങ്ങളെക്കുറിച്ച് രണ്ടു കൂട്ടരും അവരുടേതായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇറാൻ വാദികൾ പറയുന്നത് അവരാണ് ജയിച്ചത്, അതേസമയം ഇസ്രയേലിൽ പറയുന്നു അവരാണ് ജയിച്ചത്. കൊല്ലപ്പെട്ടവരുടെ സംഖ്യയും നാശനഷ്ടങ്ങളുടെ വ്യാപനവും ഒക്കെ വിലയിരുത്തി ഒരു റീപോസ്റ്റ്മോർട്ടം നടത്താനല്ല ഇവിടെ നാം ഒരുമ്പെടേണ്ടത്. മറിച്ച് നിഷ്പക്ഷമായ ഒരു നിലപാട് അല്ലെങ്കിൽ വീക്ഷണമാണ് നമുക്ക് അനുപേക്ഷണീയമായിരിക്കുന്നത്. ഇസ്രയേലിൽ കൊല്ലപ്പെട്ടവർ 28 പേരും ഇറാനിൽ കൊല്ലപ്പെട്ടവർ 610 പേരാണെന്നും പറയപ്പെടുന്നു. ഇത് കൃത്യമായൊരു കണക്കല്ല, എങ്കിലും ആ ഒരു നിലപാട് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ വിലയിരുത്തുമ്പോൾ ഇറാന് കൂടുതൽ പരാജയം സംഭവിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ ഒരുമ്പെട്ടത് ഇറാൻ ന്യൂക്ലിയർ സമ്പുഷ്ടീകരണത്തിന്റെ ഏകദേശം 60% പൂർത്തിയാക്കി എന്ന അറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ആദ്യമായി അവർ ആക്രമിച്ചത് ഈ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലുമാണ്. അവർ പ്രായേണ ജനവാസ കേന്ദ്രങ്ങളിൽ ആക്രമിക്കുകയുണ്ടായില്ല. അതേസമയം ഇറാൻ കേന്ദ്രീകരിച്ചത് സാധാരണക്കാരുടെ ഇടയിലേക്കാണ്, അവർ തിങ്ങിപ്പാർക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ്. അത് തന്നെ അവരുടെ ആ വീക്ഷണത്തിന്റെ, അവർ ഉദ്ദേശിക്കുന്നതിന്റെ അർത്ഥം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നോക്കുമ്പോൾ ഒരു വലിയ അളവോളം ഇസ്രയേലിയരുടെ നിലപാടുകൾ നമുക്ക് സ്വീകാര്യമാണ്. അതേസമയം കേരളത്തിലെ ചില ഹമാസ് വാദികൾ അല്ലെങ്കിൽ ഇറാൻ വാദികൾ ഒക്കെയും ഇസ്രയേലിനെ ഒരു ഭീകര രാഷ്ട്രമായി ചിത്രീകരിക്കുന്നുണ്ട്. കേരള മുഖ്യമന്ത്രി പറയുകയുണ്ടായി, ഇസ്രയേൽ വളരെ കാലമായി ഒരു തെമ്മാടി രാഷ്ട്രമാണെന്നും അമേരിക്ക അവരെ പിന്തുണയ്ക്കുകയാണ്, അത് അവരുടെ ധാർഷ്ട്യത്തിന്റെ പ്രതീകമാണെന്നുമാണ്. ആരാണീ പറയുന്നത്? ധാർഷ്ട്യത്തിന്റെ മൂർത്തീഭാവമായ അഹങ്കാരത്തിന്റെ എല്ലാം അടയാളമായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി പറയുകയാണ് അമേരിക്ക ധിക്കാരത്തിന്റെ ഒരു പ്രതീകമാണെന്ന്. നോക്കുക, ഇറാൻ ഇടവിടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ലോഗനുണ്ട്, death to Israel, death to America, death to Europe. അതായത് ഇസ്രയേലിയരെയും ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യുക. അവരുടെ വീക്ഷണം എന്താണ്? മുസ്ലിങ്ങളല്ലാത്ത ഒരു ജനതയും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഇസ്രയേൽ 1948 നവമായൊരു രാഷ്ട്രം രൂപീകരിച്ചപ്പോൾ തന്നെ തുടങ്ങിയ അവരുടെ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ പോരാട്ടം അനുസ്യൂതം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അത് തുടരുകയാണ്. അവരെ ഒരു ജനതയായി, ഒരു രാഷ്ട്രമായി അംഗീകരിക്കുവാൻ ഒരിക്കലും സന്നദ്ധനാകാത്ത ആയത്തുള്ള അലി ഖൊമനിയുടെ വീക്ഷണത്തെ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ധിക്കാരിയാണെന്ന് പറയുവാൻ ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവൃത്തികൾക്ക് സാധിക്കാത്തത് അവരുടെ വികലമായ രാഷ്ട്രീയ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഇവിടെയുള്ള ഇസ്ലാമിക തീവ്രവാദികളെ പരിപോഷിപ്പിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരിൽ നിന്ന് നേടാവുന്നൊക്കെ ആർജിച്ചെടുക്കുക എന്ന കുൽസിത ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെയും എന്ന് നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാം, നിലമ്പൂരിൽ നടന്ന ഇലക്ഷനിൽ അവര് വലിയ തരത്തില് സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇലക്ട്രൽ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കോടിക്കണക്കിന് രൂപ മറിച്ചുകൊണ്ടും 7 പഞ്ചായത്തുകൾ 7 മന്ത്രിമാരെ നിയമിച്ചുകൊണ്ടും നടത്തിയ പോരാട്ടങ്ങൾക്ക് ദയനീയമായ പരാജയമാണ് സംഭവിച്ചത്. അവിടെ സാമുദായികമായി നോക്കുമ്പോൾ 40% മുസ്ലിങ്ങളും ബാക്കി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണുള്ളത്. അങ്ങേറ്റം നോക്കുകയാണെങ്കിൽ 5% പോലും വരാത്ത ഒരു നായർ സമ്മതി അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റിനെയാണ്, അല്ലെങ്കിൽ സ്വരാജ് നായരെയാണ് അവിടെ അവർ സ്ഥാനാർത്ഥിയാക്കിയത്. അതിൽ തന്നെ നമുക്കറിയാം 40% വരുന്ന മുസ്ലിങ്ങൾ ഒരിക്കലും അവിടെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്. അപ്പോ ഇവരുടെ നയം തന്നെ ഒരു ഹിന്ദു അധിഷ്ഠിതമായ സംവിധാനമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഹിന്ദു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. BJPയേക്കാൾ ഹിന്ദു രാഷ്ട്രീയ പാർട്ടി. ഇവിടെയുള്ള അധസ്ഥിത ജനതയെ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഒരു കാലത്തും അംഗീകരിക്കാത്ത ഒരു ബ്രാഹ്മണിക്കൽ ഓർഡറാണ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി പിന്തുടരുന്നത്. ഈ മന്ത്രിസഭയെ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ കഴിയും, 10% വരുന്ന നായർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് 10 മന്ത്രിമാർ ഈ കേരള നിയമസഭയിലുണ്ട്. എന്നാൽ പട്ടികജാതികളെയും പട്ടികജാതിയിൽ നിന്ന് പരിവർത്തനം ചെയ്ത് ദലിതരെ ഉൾപ്പെടുത്തുമ്പോൾ 15%-ഓളം ജനത ഇവിടെയുണ്ട്. അവരിൽ ഒറ്റ മന്ത്രിയെ പോലും ഈ ധാർഷ്ട്യക്കാരൻ നിയമിച്ചിട്ടില്ല എന്ന് കാണുന്നതിൽ നിന്ന്, ആ സമീപനത്തിൽ നിന്ന് ഇവരുടെ ജാതീയമായ ആധിപത്യം, വംശീയമായ എല്ലാ നിലപാടുകളും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനങ്ങൾ ഒരിക്കലും ഏറ്റവും അടിച്ചമർത്തപ്പെട്ടവർക്ക് രക്ഷ ഉതകുന്നില്ല, രക്ഷയ്ക്ക് സഹായകമല്ല എന്ന് കാണാൻ കഴിയും. കോൺഗ്രസ് ഇതിൽ നിന്ന് ഭേദമാണെന്ന് ഞങ്ങളെ പോലെയുള്ളവർ ഒരിക്കലും അഭിപ്രായപ്പെടുന്നില്ല. കോൺഗ്രസും ഇവിടെ നായർ പ്രമാണിമാരുടെ ഒരു വലിയ സ്വാധീനം അല്ലെങ്കിൽ അതിന്റെ കുത്തൊഴുക്ക് ഈ പ്രസ്ഥാനത്തിൽ കാണാൻ കഴിയും. വി.ഡി. സതീശനുണ്ട്, രമേശ് ചെന്നിത്തല, ശശി തരൂറുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, മുരളീധരനുണ്ട്, ഉണ്ണിത്താനുണ്ട്, കെ.സി. വേണുഗോപാൽ ഉണ്ട്. ഇവരെല്ലാം ഈ നായർ പ്രമാണിമാരാ. പിന്നെ ബിജെപിയുടെ കാര്യം പറയാനുമില്ല. നായർ 99% അവിടെ ആധിപത്യം നടത്തുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടത്തെ പാർട്ടികൾ എല്ലാം തന്നെ സവർണരെ പരിപോഷിപ്പിക്കുന്ന വർണ്ണവെറിയന്മാരുടെ സംഘമാണ്. അവര് നായ്ക്ക് നാല് നാൾതോറും ദിനംതോറും ഇവിടത്തെ അധസ്ഥിതരെ ഉദ്ധരിക്കുവാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് വായ്കൊണ്ട് പറയുമെങ്കിലും പിന്നിൽ അവർ ഇതിലൊന്നും ഒരു ചുവടുവയ്പോ അല്ലെങ്കിൽ അവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അപ്പോൾ സ്വതന്ത്രമായി വീക്ഷിക്കുമ്പോൾ ഇവിടത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ പിന്നണിയിൽ നിൽക്കുന്നവരെ, ഏറ്റവും കാർഷിക മേഖലയിൽ അധ്വാനിക്കുന്നവരെ, കർഷക തൊഴിലാളികളെ ഉദ്ധരിക്കാനായിട്ട് ഒരു ശ്രമവും നടത്താതെ ഇവിടുത്തെ മുന്നണിയിൽ നിൽക്കുന്ന ജാതികളെ പ്രീണിപ്പിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സംരംഭങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്ന AGAMAM MEDIA ഇവരെ ആരെയും സപ്പോർട്ട് ചെയ്യാതെ നിഷ്പക്ഷമായിട്ട് രാഷ്ട്രീയമായി വിലയിരുത്തുന്ന ഒരു മീഡിയയായി തീർന്നിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മാന്യ സഹോദരി സഹോദരന്മാർ, സഹൃദയ സ്നേഹിതന്മാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ചെയ്ത എല്ലാ പ്രോത്സാഹനത്തിനും നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഈ AGAMAM MEDIA കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതിന് വേണ്ടി നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ താൽക്കാലികമായി വിരാമം കുറിക്കുന്നു.